alappuzha thottapally കൊലപാതക കേസിൽ പോലീസിന് സംഭവിച്ചത് ഗുരുതര വീഴ്ച. അബൂബക്കർ മാത്രമാണ് കൊലയാളി എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ. മറ്റൊരു പ്രതിക്കുള്ള സാധ്യതയോ സൂചനയോ റിമാൻഡ് റിപ്പോർട്ടിലില്ല. അബൂബക്കറിനെതിരെ ചുമത്തിയ കൊലപാതക കുറ്റം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകും. അതേസമയം വീട്ടിൽ അതിക്രമിച്ചു കയറൽ, പീഡനം എന്നീ വകുപ്പുകൾ ഒഴിവാക്കിയിട്ടില്ല. രഘുനാഥ് നാരായണൻ ചേരുന്നു വിശദവിവരങ്ങളുമായി. രഘുനാഥ്, എന്താണിതിൽ പോലീസിന്റെ നിലപാടിപ്പോൾ?
ഈ കേസിൽ പോലീസിൻ്റെ ഗുരുതരമായ വീഴ്ച ചൂണ്ടിക്കാട്ടുന്ന റിമാൻഡ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ അബൂബക്കറാണ് പൂർണ്ണാർത്ഥത്തിൽ ഈ കൊലപാതകം ചെയ്തതെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. എന്ന് മാത്രവുമല്ല, വേറൊരു സാധ്യത, അതായത് ഈ വീട്ടിൽ മറ്റാരുടെയെങ്കിലും സാന്നിധ്യമുണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പരിശോധിക്കണോ എന്നൊന്നും ആ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് ഈ കേസിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. കാരണം അബൂബക്കറിനെതിരെ പീഡനശ്രമം മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്ന് പോലീസ് പറയുമ്പോഴും ആ പീഡനശ്രമത്തിൻ്റെ കാര്യം മാത്രമല്ല, ആ കൊലപാതക കേസിലേക്ക് ഒരു സാധാരണക്കാരായ ഒരു മനുഷ്യനെ പോലീസ് വലിച്ച് കൊണ്ടുവരികയായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും അബൂബക്കറിൻ്റെ ബന്ധുക്കൾ പോലീസിനും ഒപ്പം തന്നെ DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ കോടതിയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കും. അതായത് അബൂബക്കറിനെതിരായിട്ടുള്ള കൊലപാതക കുറ്റം ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു റിപ്പോർട്ടായിരിക്കും നൽകുക. ഒരുപക്ഷെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനുള്ളൊരു
രഘുനാഥ് നാരായണൻ, അപ്പോഴും മറ്റു വകുപ്പുകൾ നിലനിൽക്കുന്നുണ്ടല്ലോ. ഈ വീട്ടിൽ അതിക്രമിച്ചു കയറലും പീഡിപ്പിക്കലും അടക്കമുള്ള നിയമങ്ങൾ, അതിൽ എന്താണ് പോലീസിന്റെ നിലപാട്? ബന്ധുക്കൾ എന്താണ് അതേപ്പറ്റി പറയുന്നത്?
ഈ പോലീസിൻ്റെ ആദ്യത്തെ തന്നെ വിശദീകരണം, ഈ മരിച്ച സ്ത്രീയും അബൂബക്കറും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു, അവർ തമ്മിൽ വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട്. ഈ ഘട്ടത്തിൽ, അതായത് ഈ കൊലപാതകം നടന്ന ദിവസത്തിൽ ഈ സ്ത്രീക്ക് വയ്യാതിരിക്കുകയായിരുന്നു. അവരെ നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്നുള്ളതാണ് അബൂബക്കറിനെതിരെ നിലവിൽ പോലീസ് ചുമത്തിയിരിക്കുന്ന കുറ്റം. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാനുള്ള സാധ്യത കുറവാണ്. പീഡനക്കേസാണ് ചുമത്തിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ കേസിൻ്റെ ഒരു ഡീമെറിറ്റൊക്കെ അല്ലെങ്കിൽ ഈ കേസിൻ്റെ അന്വേഷണത്തിൽ വന്ന വീഴ്ച മനസ്സിലാക്കി ഒരു പക്ഷേ കോടതി അതിനകത്തൊരു ഇടപെടൽ നടത്തിയേക്കാം എന്നുള്ളൊരു പ്രതീക്ഷയാണ് ബന്ധുക്കൾക്കുള്ളത്.